നമസ്കാരം. നേര്യമംഗലം റോയൽ റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷവും തെരഞ്ഞെടുപ്പും നടത്തി. അസോസിയേഷൻ പ്രസിഡന്റായി പി.എം. സുകുമാരനെയും സെക്രട്ടറിയായി വിനു കെ കെയും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. SSLC, +2 ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ട്രഷററായി ബിജു എം എസിനെയും സുധീർ പാലക്കുന്നേൽ, സനിൽ തട്ടയത്ത്, ജമാൽ പോണേക്കുടി, ശ്രീകാന്ത് എടക്കുടിയിൽ, ബിജോ ബേബി പുതുക്കുന്നേൽ, ഗോപാലൻ തുരുത്തിയൽ എന്നിവർ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെടുകയും ഓഡിറ്റർമാരായി ശ്രീമതി ശൈലജ സുകുമാരൻ, ലിസി രാജീവ് എന്നിവരെ നിയോഗിക്കുകയും ചെയ്തു. ചടങ്ങിൽ സി.പി. രാമൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന അംഗങ്ങളായ കെ.കെ. മണിലാൽ, ഏലിയാസ് ഈശോ, ഇ.എം. ശ്രീകാന്തൻ, എം.പി. എൽദോസ്, ടി.ടി. സുകുമാരൻ എന്നിവർ പ്രസംഗിച്ചു. ബിജു എം.എസ്. നന്ദിയും പറഞ്ഞു. തുടർന്ന് അധ്യാപകരായ തങ്കമ്മ ചാക്കോ, അമ്മണി രാമൻ, കെ.എം. അലിയാർ, ഗോപാലൻ ടി.എ. എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
മരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്. ചില്ലാടുമാമേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാങ്കിളി കണ്ടു തുടു പൊന്നാണയത്താലൻ പൊന്നാണയ. മരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്. ചില്ലാടുമാമേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാങ്കിളി കണ്ടു തുടു പൊന്നാണയത്താലൻ പൊന്നാണയ. മരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്. ചില്ലാടുമാമേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാങ്കിളി കണ്ടു തുടു പൊന്നാണയത്താലൻ പൊന്നാണയ.